വൈറ്റിലും ഓഫ് വൈറ്റിലും വരുന്ന കുറച്ചുകൂടെ വെറൈറ്റി ഫാബ്രിക് കളക്ഷൻസ് കണ്ടാലോ Fablines-ൽ നിന്നും. തുടക്കം ഒരു പ്രീമിയം ഫാബ്രിക്സ് തന്നെയാവും. നമ്മൾ ആപ്ലിക് വർക്കിന്റെ അതേ ഒരു ഇഫക്റ്റ് വരുന്ന രീതിയിൽ നല്ല ഫൈൻ എംബ്രോയിഡറി വർക്ക്, ഒരു ഗോൾഡൻ ടച്ച് കൂടെ വന്നിട്ടുള്ള ഫാബ്രിക് ആണ്. മൽച്ചന്തേരിയിൽ വരുന്നു. Five ninety rupees per metre, അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. സാരി ആയിട്ടാണെങ്കിലും കുർത്തിക്കാണെങ്കിലും ഒക്കെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നെക്സ്റ്റ് വരുന്നു നമ്മൾ കൊറ കോട്ടണിലെ ഹക്കോബയാണ് വരുന്നത്. നല്ല ഹെവി കട്ട് വർക്ക് ആണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. Two eighty rupees per metre, ഇരുന്നൂറ്റി എൺപത് രൂപ. നെക്സ്റ്റ് ഇതാ ഓഫ് വൈറ്റ് ഹക്കോബയിൽ വേറൊരു കട്ട് വർക്ക് കൂടെ. ഇതാ ഓഫ് വൈറ്റ് ഹക്കോബയിൽ കട്ട് വർക്കും ഹക്കോബകളും ചോദിച്ചവർ ഇത് മിസ്സാക്കരുത് കേട്ടോ. അങ്ങനെ വരുന്നു. Three hundred rupees per metre, മുന്നൂറ് രൂപയാണ് വരുന്നത്. ബിഗ് വിഡ്ത്താണ്. ബിഗ് വിഡ്ത്ത് പറഞ്ഞാൽ ഏകദേശം ഒരു ഫിഫ്റ്റി ടു ഇഞ്ചൊക്കെയാണ് വിഡ്ത്ത് വരിക. ഇത് നമുക്ക് വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ തന്നെയാണ്. പക്ഷേ വർക്ക് ഒരു ഹെവി വർക്കാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. Three hundred rupees per metre, മുന്നൂറ് രൂപ വരുന്നുണ്ട്. പ്രീമിയം വർക്കാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഹക്കോബയിൽ തന്നെ വേറൊരു വെറൈറ്റി. ഇത് ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. Two eighty rupees per metre, ഇരുന്നൂറ്റി എൺപത് രൂപ. കൊറ കോട്ടണിലാണ്, പ്രീമിയം കട്ട് വർക്കാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നു ബിഗ് വിഡ്ത്തിൽ തന്നെ വരുന്നു നല്ല ഭംഗിയുള്ളൊരു embroidery work with cut വർക്കാണ് വന്നിരിക്കുന്നത്. Three hundred rupees per metre. ഇനി നമ്മുടെ ഓഫ് വൈറ്റിൽ സീർസക്കർ ഫാബ്രിക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടെയൊക്കെ മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. One ninety rupees per metre, സീർസക്കറാണ് fabric വരുന്നത്. ഇനി പ്രീമിയം മൽക്കോട്ടണിലൊരു ഹെവി വർക്ക് നിങ്ങൾക്ക് കാണാം. ഒരു ഇതാ അങ്ങനെ ഒരു നല്ല ഭംഗിയിലൊരു വെറൈറ്റി ഡിസൈനാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയായിട്ടാണെങ്കിലും സാരി ആയിട്ടാണെങ്കിലും വൈറ്റ് ലവേഴ്സിന് വൈറ്റ് ഫാബ്രിക്കിൽ വെറൈറ്റീസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് നന്നായി കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന three twenty rupees per metre. നമ്മുടെ സിംഗിൾ ലൈൻ കാന്ത വന്നിരിക്കുന്നു. One twenty rupees per metre, നൂറ്റി ഇരുപത് രൂപയാണ്. ഇതങ്ങനെ വരുന്നത്. ഇങ്ങനെ.